بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ വേദന അനുഭവിക്കുന്ന വിശ്വാസികൾക്ക് വേദന മാറിക്കിട്ടാൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഒരിക്കൽ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന വേദനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബത്തിനോട് പറഞ്ഞു, ലഅയദക അലല്ലദി തഅല്ലമ മിൻ ജസദിക, എവിടെയാണോ നിനക്ക് വേദനയുള്ളത് ആ ഭാഗത്ത് നിന്റെ കൈവെക്കണം. എന്നിട്ട് 3 തവണ ബിസ്മില്ല എന്ന് നീ പറയണം. അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു, എനിക്ക് അനുഭവപ്പെടുന്നതും ഞാൻ ഭയപ്പെടുന്നതുമായ രോഗത്തിന്റെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവിലും അവന്റെ കഴിവിലും ഞാൻ രക്ഷ ചോദിക്കുന്നു എന്ന് നീ പ്രാർത്ഥിക്കണം. പിന്നീട് ആ സ്വഹാബത്ത് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഞാൻ പ്രവർത്തിച്ചു, പിന്നീട് ഒരിക്കലും ആ വേദന എന്നിൽ അനുഭവപ്പെട്ടിട്ടില്ല എന്ന്. ഈ ഒരു പ്രാർത്ഥന നാം പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.